പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മളെ ജുറൈദ് എന്ന് പറയുന്ന 17 വയസ്സുള്ള കുട്ടി ഈ ഒരു പുഴയിൽ പോയത്. ഒഴുക്കിൽപ്പെട്ടിട്ട്. ശക്തമായ അടിയൊഴുക്കാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. ന്യൂക്കട്ട്, പരപ്പനങ്ങാടി പാലത്തിങ്ങലെ ന്യൂക്കട്ടിൽ ആ ഒരു ടൂറിസ്റ്റ് ആയിട്ട് ആളുകൾ ഒരുപാട് വരുന്ന സ്പോട്ടാണ്. പക്ഷെ ആ കുട്ടികളോട് അങ്ങോട്ട് ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു കുളിക്കാൻ. അത്രയും ഒഴുക്കാണ്, അടിയൊഴുക്കാണ്. പക്ഷേ കുട്ടികൾ എന്ത് ചെയ്യാനാണ്, പ്രായം. പക്ഷെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ കാണുന്നത് റെസ്ക്യൂ ടീമിനാണ് കണ്ടോ. ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന സ്പോട്ടാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ദാ പൂരപ്പുഴ ബ്രിഡ്ജാണ് നിങ്ങൾ കാണുന്നത്. പൂരപ്പുഴ ബ്രിഡ്ജിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് താഴെയാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് നമുക്ക് കിട്ടുക പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ഞാനിവിടെ സ്പോട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇതാ നമ്മളെ റെസ്ക്യൂ ടീമാണ് ഇത് കാണുന്നത്. നിങ്ങൾ കണ്ടോ. അവർ വലിയ രീതിയിൽ തെരച്ചിൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പല ഭാഗത്തായിട്ട് തിരയുന്നുണ്ട്, ആ സൈഡിലും തിരയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കാണിക്കാം. ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല അടിയൊഴുക്കാണെന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. നല്ല അടിയൊഴുക്കാണ്. ഇപ്പൊ ഒരു പ്രതീക്ഷ ഇവിടെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ന്യൂ കട്ട് പറഞ്ഞാൽ അതിന് കുറേ അങ്ങേപ്പുറത്താണ്. അപ്പോൾ ഈ കുട്ടി മുങ്ങിയ സ്ഥലത്തുനിന്ന് ഒത്തിരി കുറച്ച് ഇങ്ങോട്ടേക്കാണ് ഇപ്പോൾ ഈ ബ്രിഡ്ജിന് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ കുറച്ച് ഓല് കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും പ്രാർത്ഥിക്ക്. ഇന്നലെ ഉച്ചയ്ക്കാണ് താനൂര് ആ ഒരു കടപ്പുറ ഭാഗത്തുള്ള 3 കുട്ടികളാണ് കുളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. കുളിക്കാൻ വന്ന 2 കുട്ടികൾ, 3 കുട്ടികളുടെ പിന്നെ എന്താ പറയുക, നല്ല ആഴമുള്ള സ്ഥലവും അടിയൊഴുക്കുള്ള ഒരു സ്ഥലവുമാണ്. അവിടേക്ക് കുട്ടികൾ ഒഴുക്കിപ്പെട്ടപ്പോൾ 2 കുട്ടികൾ ഏതായാലും രക്ഷപ്പെട്ടു. പക്ഷേ ഒരു കുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ആ നാട്ടുകാരൊക്കെ കണ്ടപ്പോഴാണ് 2 കുട്ടികളോട് കയറാൻ പറഞ്ഞത്. മറ്റൊരാൾ മുങ്ങി താന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. ഇപ്പം ഏതായാലും തെരച്ചിലിതാ വളരെ വലിയ രീതിയിൽ തന്നെ പല ഭാഗങ്ങളിലായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇനി ആ ഭാഗം ഞാൻ കാണിക്കാം. അവിടെ ദാ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതുപോലെ പല സ്ഥലത്തും വെള്ളമൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒഴുക്കില്ലാന്ന് തോന്നും. പക്ഷെ അടിയൊഴുക്കാണ്. ഇതാണ്ട് അവിടെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഒഴുക്കുണ്ടെന്ന് കേട്ടോ. കണ്ടോ, അതൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് കൊണ്ടുപോയിക്കോളും. അത്യാവശ്യം ചുഴി ഉണ്ടാവുമേ, ചുഴി ഉണ്ടാവും. ഇതാ അവിടെയും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതാണ് ഈ അത്യാവശ്യം നല്ല ഏരിയ ഉള്ളൊരു പുഴയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് പറയല് പൂരപ്പുഴ എന്നാണ്. കേട്ടോ, അങ്ങ് അറ്റത്തേക്കൊക്കെ പോയിട്ടുണ്ട് ടീം. അപ്പൊ ഏതായാലും പെട്ടെന്ന് തന്നെ ആ കുട്ടീനെ കിട്ടട്ടെ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ജീവനോട് കൂടി കിട്ടാനാണ്. പക്ഷെ എന്താണ് സാഹചര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഏകദേശം ഇപ്പോൾ 24 മണിക്കൂറായി കുട്ടിയെ കാണാതായിട്ട്. എന്താല്ലേ വല്ലാത്തൊരു അവസ്ഥ. ഈ ചെറിയൊരു പ്രായമുള്ളേ, 14-17 വയസ്സാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ജീവിതത്തിലേക്ക് വരുന്നുള്ളൂ. ജീവിതം അങ്ങനെ ആസ്വദിച്ച് ആ ഒരു സമയത്താണ്, ആസ്വദിച്ച് വരുന്ന സമയത്താണ് ദൈവത്തിൻ്റെ ആ ഒരു വിളി. ഇനിയിപ്പോ ഈ കുട്ടി പിന്നെ മുങ്ങിയ സ്പോട്ടുണ്ട്. മുങ്ങിയ സ്പോട്ട് കുറച്ച് അപ്പുറത്താണ്. അവിടേക്ക് ഞാൻ പോയിട്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങൾ എന്തായി എന്നുള്ളതൊന്ന് അറിയിക്കട്ടോ എല്ലാവരോടും. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഒരു വീഡിയോ കണ്ട ശേഷം തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തായി പുതിയ വിവരങ്ങൾ വല്ലതും കിട്ടിയോ എന്നുള്ളത്. അപ്പോൾ 24 മണിക്കൂറായിട്ടും ഇതുവരെ കിട്ടിയിട്ടില്ല. തെരച്ചിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ പോട്ടെ, നല്ല വെയിലുമാണ് കേട്ടോ. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ കാണുന്നുണ്ടോന്ന് പോലും അറിയില്ല. നല്ല വെയിലല്ലേ, എനിക്ക് കാണുന്നില്ല കേട്ടോ. ഒരുപാട് പേര് കാണുന്നുണ്ട്, ഗഫൂർ താനൂര്. അപ്പൊ കിട്ടിയിട്ടില്ല. വല്ലാത്തൊരു സങ്കടമാണ് ഓർക്കുമ്പോൾ. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന തന്നെയാണ് കേട്ടോ. എന്തായാലും വിവരം കിട്ടുകയാണെങ്കിൽ ഞാൻ എല്ലാവരോടും പറയട്ടോ. എനിക്ക് അങ്ങോട്ട് കാണില്ല, വെയിലടിച്ചിട്ട്. എൻ്റെ മുഖം നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്ക് അറിയില്ല. ഒന്ന് പോയി അതിൻ്റെ ഇടയിൽ കൂടി മേലെ കൂടി ആരൊക്കെ നല്ല തെറിയും പറയുന്നുണ്ട്. ഒരു നല്ല കാര്യം ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു അവസ്ഥയിലേക്ക് ഒരു കുട്ടികളും ഇനി പോവരുത്. അതായത് വെള്ളം ഇതുപോലെ പല ഭാഗത്തും മഴ അറിയാലോ, മഴ പെയ്തിട്ട് പൊന്തിയിട്ടുണ്ടാവും. പക്ഷെ പരിചയമില്ലാത്തവർ, ഈ ഏരിയ പരിചയമുള്ള ആളുകൾക്ക് ഇത് വിഷയമല്ല. അറിയാത്ത ആളുകൾ വരുമ്പോഴേ ഈ എവിടേക്ക് കയ ഉണ്ടാവും എന്നുള്ളതും ഒക്കെ അറിയുന്ന ആളുകളാണ് ഈ പ്രശ്നമില്ലേ. കുട്ടികളുമല്ലേ, എല്ലാവരും രക്ഷിതാക്കളും ഒന്ന് ശ്രദ്ധിച്ചോളി കേട്ടോ എല്ലാവരും. അപ്പം നിങ്ങൾ പറയും കുട്ടികളെ പിടിച്ചാൽ കിട്ടൂലെന്ന്. അതും ശരി തന്നെയാണ്, പറഞ്ഞാൽ കേൾക്കൂല. അവരെ പ്രായത്തിൽ ഇപ്പം എങ്ങനെ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പം പിടിച്ചാൽ കിട്ടാത്ത ഒരു പ്രായമാണ് അതിനും ഈ 17, 18, 16, 15 വയസ്സെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ജീവനോട് കൂടി കിട്ടട്ടെ, നമുക്കിപ്പോൾ അത്രേ ഉള്ളൂ പ്രാർത്ഥന. നിങ്ങളും പ്രാർത്ഥിച്ചോളി കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ആ കുട്ടി മുങ്ങിയ സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് ഞാൻ അവിടുത്തെ വിവരങ്ങൾ എന്താണെന്നുള്ളതൊന്ന് ലൈവ് ഇട്ടിട്ട് അറിയിക്കാം. ഓക്കെ.